അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കും. നമ്മുടെ ഹാളിൽ ഒരു കട്ടിൽ വെച്ചിട്ട് അതിന് മുകളിലൊരു പായ വിരിച്ച് അതിൽ നമ്മെ കിടത്തിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള നാം ഇതുവരെ ധരിച്ച, നമ്മുടേതെന്ന് അഹങ്കരിച്ച നമ്മുടെ വസ്ത്രങ്ങളെല്ലാം ആരൊക്കെയോ അഴിച്ചു മാറ്റി. നമ്മുടെ ശരീരത്തിന് മുകളിൽ ഒരു നേർത്ത വെള്ളത്തുണി മാത്രമാണിപ്പോഴുള്ളത്. നമ്മുടെ വയറുഭാഗത്ത് എന്തോ ഒരു താക്കോല് പോലെയുള്ള വസ്തു വെച്ചിട്ടുണ്ട്. ആളുകളൊക്കെ നെടുവീർപ്പിടുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്, ഉമ്മയും മക്കളുമൊക്കെ കരയുന്നുണ്ട്. മറ്റു ചിലർ നമ്മുടെ തലഭാഗത്തിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്. ചുറ്റുവട്ടങ്ങളിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റുകൾ കേൾക്കുന്നുണ്ട്. മറ്റു ചിലർ നാട്ടുവർത്തമാനങ്ങളിലാണ്. അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് മയ്യത്തെപ്പോഴാണ് എടുക്കുന്നത്, നിസ്കരിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ, നിസ്കാരം എപ്പോഴാണ് എന്നതൊക്കെയാണ് ചർച്ചകൾ നടക്കുന്നത്. എനിക്കിവിടെ ഒന്നുമില്ല, നിങ്ങളെന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കാനും പറയാനുമൊക്കെ ആഗ്രഹമുണ്ട്. നാവ് പൊങ്ങുന്നില്ല, കഴിയില്ല. കാരണം നമ്മുടെ ആത്മാവ് പിരിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ഞാൻ എന്ന് മാത്രം പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന ആ ഞാൻ എന്നിൽ നിന്ന് ഊരിപ്പോയിട്ടുണ്ട്. ഇനി എൻ്റെ ശരീരം മാത്രമാണ്. എനിക്കിനി അനങ്ങാൻ കഴിയില്ല. ആ യാഥാർത്ഥ്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്കിനി മിണ്ടാൻ കഴിയില്ല. എനിക്കിനി ചിന്തിക്കാനുള്ള വകതിരിവില്ല. ഒന്നും എനിക്ക് സ്വന്തമായി കഴിയില്ല. ഇനി ആരൊക്കെയോ വന്ന് എന്നെ റൂമിലേക്ക് കൊണ്ടുപോകും, എൻ്റെ ശരീരത്തിലൂടെ വെള്ളം പാരും, അവരുടെ കരങ്ങൾ കൊണ്ട്, അവരുടെ കൈകളിലുള്ള വസ്തുക്കൾ കൊണ്ട് എൻ്റെ ശരീരത്തിലൂടെ തടവും ഉരസും കഴുകും. അത് കഴിഞ്ഞ് എന്നെ മാറ്റിക്കിടത്തും. എൻ്റെ ശരീരത്തിലേക്ക് 3 വെള്ളത്തുണികൾ പുതപ്പിക്കും. അതും ഞാനല്ല, വേറെ ആരോ ആണ്. ഇനി എനിക്കൊന്നിനും കഴിയില്ല. അവർ എന്നെ ചുമന്ന് നേരെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകും. അതിനു മുമ്പ് ഒന്ന് പള്ളിയിൽ കയറ്റി നിസ്കരിക്കും. ആരൊക്കെയാണ് നിസ്കരിക്കുന്നത്? ഞാൻ വെറുത്തവൻ, ഞാൻ കളിയാക്കിയവൻ, ഞാൻ ഒരു സ്ഥാനവും കൊടുക്കാതെ എൻ്റെ അടുത്ത് നിന്ന് ആട്ടിപ്പായിച്ചവൻ, എൻ്റെ ശത്രുവാണെന്ന് ഞാൻ കരുതിയവൻ, എല്ലാവരും അടുത്ത് നിന്ന് നിസ്കരിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ ഏറ്റവും വലിയ മിത്രമെന്ന് ഞാൻ കരുതിയ, എൻ്റെ സഹപാഠിയാണെന്ന്, എൻ്റെ കൂട്ടുകാരനാണെന്ന്, എൻ്റേതാണെന്ന് ഞാൻ കരുതിയ, ഞാൻ കൊണ്ടു നടന്ന പലരും എന്നെ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല.
വല്ലാത്ത ഒരു ദുർഘടമായ സങ്കടകരമായ നിമിഷത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. പക്ഷേ ആരോടും ഒന്നും പറയാൻ വയ്യ, ഒന്നും പ്രതികരിക്കാൻ വയ്യ. ഞാനിങ്ങനെ നേരെ കിടക്കുകയാണ് മയ്യത്ത് കട്ടിലിൽ. എൻ്റെ തൊട്ടടുത്തു നിന്ന് പലരും നിസ്കരിക്കുന്നുണ്ട്. ആ നിസ്കാരം കഴിഞ്ഞ് എന്നെ എടുത്തു കൊണ്ടുപോകുന്നത് പള്ളിക്കാട്ടിലേക്കാണ്. പള്ളിക്കാട്ടിൽ എനിക്ക് വേണ്ടി കുഴിച്ചു വെച്ച എൻ്റെ സ്വന്തം വീട്, എൻ്റെ ഖബർ. ആ ഖബറിലേക്ക് എന്നെ പതുക്കെ ഇറക്കി വെക്കുന്നു. എന്നിട്ട് അതിന് മുകളിൽ മൂടുകല്ലുകൾ വെച്ചു. അതിൻ്റെ ഇടയിലുള്ള ഓരോ ഗ്യാപ്പുകളും ഓരോ കുഴികളും മണ്ണെടുത്ത് നന്നായി മൂടി ഉള്ളിലേക്കൊരു വായു പോലും ഒരു മണൽത്തരി പോലും കിടക്കില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മുകളിൽ നിൽക്കുന്ന എൻ്റെ വാപ്പ, എൻ്റെ മകൻ, എൻ്റെ എല്ലാമെല്ലാമായി കൂടെ കൊണ്ട് നടന്നിരുന്ന ചില സുഹൃത്തുക്കൾ, എന്നെ ശത്രുവായി കണ്ടവർ, ഞാൻ ശത്രുവായി കണ്ട ആളുകൾ, ഞാൻ മിണ്ടാതിരുന്നവർ, എൻ്റെ അയൽവാസികൾ എന്നിങ്ങനെ തുടങ്ങി അവിടെ കൂടിയ മുഴുവൻ ആളുകളും ഓരോ പിടി മണ്ണെടുത്ത് എൻ്റെ മുകളിലേക്കെറിയുന്നു. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എൻ്റെ ഖബർ മൂടാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഖബർ മൂടി അതിന് മുകളിൽ വെള്ളമൊഴിച്ച് മീസാൻ കല്ലുകൾ കുത്തി രണ്ട് ഭാഗത്തും ചെടി വെച്ച് അവർ കുറേ ദുആ ചെയ്തു പിരിഞ്ഞുപോയി. ഓരോരുത്തരുടെ ഊഴത്തിനനുസരിച്ച് അവർ പിന്നെ പിരിഞ്ഞു പോവുകയാണ്. ഇനി എൻ്റെ കൂടെയുള്ളത് ഞാൻ ചെയ്ത അമലുകൾ മാത്രമാണ്. ഞാൻ ചെയ്ത സൽക്കർമ്മമാണെങ്കിൽ അത്, ദുഷ്കർമ്മമാണെങ്കിൽ അത്. ഞാൻ എന്താണോ ദുനിയാവിൽ വെച്ച് ചെയ്തത് അത് മാത്രമാണ് എൻ്റെ കൂടെയുള്ളത്. എൻ്റെ ദുഷ്കർമ്മങ്ങൾ വിരൂപമായ രൂപത്തിൽ എന്നെ അടിക്കാനും ആക്ഷേപിക്കാനും പ്രഹരിക്കാനും തുടങ്ങുകയാണ്. എൻ്റെ സൽക്കർമ്മങ്ങൾ ഒന്നിനെയും അടുത്തെങ്ങും കാണുന്നില്ല. കാരണം അതിന് മാത്രം ഞാൻ ചെയ്തിട്ടില്ല. അവിടെ എനിക്ക് കൂട്ടുണ്ടാകുന്നത് ഞാൻ ചൊല്ലിയ സ്വലാത്തുകൾ, ഞാൻ ചൊല്ലിയ ദിക്റുകൾ, ഞാൻ ചെയ്ത അമലുകൾ, ഞാൻ നിസ്കരിച്ച നിസ്കാരങ്ങൾ, പ്രത്യേകിച്ച് എൻ്റെ സുന്നത്ത് കർമ്മങ്ങൾ. അവിടെ മറ്റൊന്നും കൂട്ടില്ല, മറ്റാരും കൂട്ടിന് വരികയുമില്ല. അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന ആ ഖബറിൽ എനിക്കെൻ്റെ നിസ്കാരങ്ങൾ എത്രമാത്രം കൂട്ടിനുണ്ടാകും.
എനിക്കെൻ്റെ സുന്നത്ത് കർമ്മങ്ങൾ എത്രമാത്രമുണ്ടാകും? ഞാൻ എത്ര സ്വദഖ ചെയ്തിട്ടുണ്ട്? ഞാൻ എത്ര ആത്മാർത്ഥതയിൽ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്? ഒന്നുമില്ല. എനിക്ക് പറയാനുള്ളത് മറ്റുള്ളവരെ പരിഹസിച്ചതാണ്, മറ്റുള്ളവരെ കളിയാക്കിയതാണ്, കൂട്ടുകാരോടൊന്നിച്ചിരുന്ന് സൊറ പറഞ്ഞ് ചിരിച്ച് മറ്റുള്ളവരെ വേദനിപ്പിച്ചതാണ്. എൻ്റെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെയാണ്. ആരോട് പറയാൻ, എന്ത് വിലപിക്കാൻ? അല്ലാഹു സുബ്ഹാനഹു വ തആല കൈയൊഴിയുന്ന സമയമാണ്. കാരുണ്യക്കടലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞു നോക്കുകയില്ല. ആരെങ്കിലും കുറ്റം പറഞ്ഞ്, ആരെങ്കിലും പരിഹസിച്ച് മറ്റുള്ളവരെ വേദനിപ്പിച്ച് നടന്നവരാണെങ്കിൽ ഒന്നും തുണയായി വരില്ല. അവൻ്റെ ഉള്ള സൽക്കർമ്മങ്ങൾ പോലും മറ്റുള്ളവർക്ക് ദാനം ചെയ്യേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവേ, എന്നെ നീ കബൂലാക്കണേ അല്ലാ. ആ ഒറ്റപ്പെടുന്ന നിമിഷത്തിൽ എൻ്റെ കൂടെ എൻ്റെ ഹബീബിനെ നിലനിർത്തണേ അല്ലാ. നിൻ്റെ തിരുനോട്ടമുണ്ടാകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.